ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപാ മിനിസ്ട്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളായിരുന്ന ഇടങ്ങളിലെല്ലാം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം കൂടിയിരുന്നുവല്ലോ. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ തിരുവചനമായി നിൽപ്പാൻ സർവകൃപാലുവായ ദൈവം സഹായിച്ച് വേഗം വരുന്ന കർത്താവിന്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നൊപ്പം തന്നെ കൃപയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നു യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തൊന്നാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നത്: എളിയവരോട് സുവർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയുടെ യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാരെ വിടി വിടിയിപ്പാനും ബദ്ധന്മാരെ സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദവർഷം നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാർക്ക് ആശ്വസിപ്പാനും സിയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീരിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷാദ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അവൻ മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് നീതിവൃക്ഷം എന്നും യഹോവയുടെ നടുതല എന്നും പേരാകും. നമുക്കറിയാം, ഈ വചനം നമുക്ക് യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള വചനമാ, വചന സന്ദേശമാ. ആ തന്നെ എന്തിനാണ് അയച്ചിരിക്കുന്നത്, അയച്ചതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെയും നിന്നെയും ഭൂമിയിലേക്ക് ആക്കി വച്ചിരിക്കുന്നതിന്റെ പദ്ധതി, ഉദ്ദേശം ദൈവം വ്യക്തമാക്കും കേട്ടോ. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു എങ്ങനെയാ? ദൈവാത്മാവ് പറയുന്നു, അവന്റെ ആത്മാവ്, യഹോവയുടെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു എന്ന് പറയത്തക്കവണ്ണം പരിശുദ്ധാത്മാ പറയുന്നു, എന്റെ നിന്നെ മേൽക്കിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം മറ്റുള്ളവരെ, അതിന്റെ ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടാനും ദൈവാത്മാവ് പറയുന്ന ഹൃദയ തകർച്ചയിലിരിക്കുന്നവർക്ക് ഒരു ആശ്വാസമായി തീരാൻ, അതേ ബദ്ധന്മാരെ വിടുവിപ്പാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാ പറയുന്നു, തന്നെ നിന്നെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെ നിൽപ്പാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഇപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അതെ, അവർ ശൂ പുരാതന ശൂന്യങ്ങളെ പണിയും. ദൈവത്തിന്റെ വചനം പറയുന്നു, പൂർവ്വന്മാരുടെ നിർജ്ജ സ്ഥല നിർജ്ജന സ്ഥലങ്ങളെ നന്നാക്കുകയും തലമുറ തലമുറയായി നിർജ്ജനമായ ശൂന്യ നഗരങ്ങളെ കേടുപോക്കുകയും ചെയ്യും. ദൈവത്തിന്റെ ആത്മാ പറയുന്നു, വ്യത്യസ്തമായി കർത്താവ് ചിലരെ പണിയുവാൻ, ദൈവം പുരാതന ശൂന്യങ്ങളെ പണിയുവാൻ എന്നെയും നിന്നെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവാത്മാവ് പണിയുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. അതെ, പത്രോസ് നീ പത്രോസ് നീ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും.
പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. ഭൂമിയിൽ കെട്ടുന്ന സ്വർഗത്തിൽ കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്ന സ്വർഗത്തിൽ അഴിയും. ദൈവം നിന്നിലൂടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന പദ്ധതികളെ ആർക്കും തടുക്കാനോ ആർക്കും നിർത്തിവെക്കാനോ പറ്റത്തില്ല എന്ന് നമുക്ക് ദൈവത്തിൻ്റെ തിരുവചനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവാത്മാവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, നിന്നെ കൊണ്ട് ചിലത് പണിയുവാൻ, നിന്നെ കൊണ്ട് നിന്റെ കുടുംബത്തെ പണിയുവാൻ, നിന്നെ കൊണ്ട് നിന്റെ ജീവിതത്തെ പണിയുവാൻ, നിന്നെ കൊണ്ടൊരു കൂട്ടം ജനത്തെ പണിയാൻ ദൈവം ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞു തുടങ്ങിക്കോ. ദൈവാത്മാവ് ശക്തമായി പറയുന്നു, അത് നിന്റെ ജീവിതം കൊണ്ട് ദൈവാത്മാവ് പറഞ്ഞ് നിന്റെ മേൽ കടക്കുന്ന ദൈവത്തിൻ്റെ നിയോഗം കൊണ്ട് കർത്താവ് വലിയ വൻകാര്യം ചെയ്യുവാൻ പോകുകയാന്ന് ദൈവാത്മാ പറയുന്നു. യഹോവയായ ദൈവം അല്ലെങ്കിൽ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ ഉദ്ദേശം മാനവകുലത്തിനെ വീണ്ടെടുക്കുക, തൻ്റെ ജനത്തിനു വേണ്ടി ഒരാശ്വാസമായി തൻ്റെ ജനത്തെ വീണ്ടെടുക്കേണ്ടതിനയച്ചെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, എന്നെയും നിന്നെ ആക്കി വച്ചിരിക്കുന്നത് എന്ത്, എന്തിന്? എനിക്ക് നിനക്ക് മാത്രമല്ല, ഒരു കൂട്ടം ജനത്തിനു വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി മാനവ ജനത്തെ വീണ്ടെടുക്കേണ്ടതിന് സ്വന്തം പുത്രനെ ആ കർത്താവ് സ്വന്തം പുത്രനെ എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് ഇങ്ങനെ വിളിച്ചു പറയുന്നു, നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിത്തരാൻ നമ്മുടെ കർത്താവ് യേശു റെഡിയായതുപോലെ ഇന്ന് ദൈവാത്മാവ് വിളിച്ചു പറയാൻ പറയുന്നു, എനിക്കും എന്നേക്കും നിനക്കും മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുവാൻ, അവർക്കൊരാശ്വാസമായി തീരുവാൻ കഴിയുവാൻ ദൈവം സഹായിക്കട്ടെ. അപ്പൊ ദൈവാത്മാ പറയുന്നു, നമ്മുടെ മേൽ ഇരിക്കുന്ന ആത്മാ സാന്നിധ്യം, ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറഞ്ഞു, യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കും. പറയാമോ? എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്ന, അഭിഷേകം ചെയ്ത് പുറത്തിറക്കുന്ന, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ദാവീദിൻ്റെ മേലൊരു അഭിഷേകം വീണത്, അതുപോലെ തന്നെ ശൗലിൻ്റെ മേൽ അഭിഷേകം വീണത്. ദൈവാത്മാ പറയുന്നു, അഭിഷേകം വീണവരുടെ മേലെല്ലാം വ്യത്യസ്തമായി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൻ്റെ ജനത്തിൻ്റെ മേൽ അഭിഷേകത്തെ കൈമാറിയ. അങ്ങനെയെങ്കിൽ ദൈവാത്മാവ് അഭിഷേകം ചെയ്യുമ്പോൾ ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ. എന്നെ നിന്നെ ആക്കി വെച്ചിരിക്കുന്ന അതേ ആക്കി വെക്കുമ്പോൾ തന്നെ എന്നെ നിന്റെ മേൽ ഒരു പ്രത്യേക അഭിഷേകത്തെ കർത്താവ് കൈമാറുമെന്നും ശമനരധുനരകൾക്ക് മന അർത്ഥമാന വൈഡരകൾ എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, ഇന്ന് ഞാൻ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ മേൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് തൊടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്നിലൂടെ ചിലത് ചെയ്യുവാൻ, നിന്നിലൂടെ ചില പ്രവൃത്തികളെ ചെയ്തു തീർക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. എന്നോട് ദൈവാത്മാവ് ഇങ്ങനെ പറയുന്നു, ചില കുടുംബത്തിന് വേണ്ടി ഇറങ്ങി നിൽക്കുവാൻ, സഭയ്ക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുവാൻ, സമൂഹത്തിന് വേണ്ടി ഇറങ്ങി നിൽക്കുവാൻ ദൈവം എന്നെയും നിങ്ങളെയും കർത്താവ് ആക്കി വെക്കട്ടെ, ആയിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തെ ഓർത്ത് സ്തോത്രം ചെയ്ത് ഇന്ന് പകൽ കർത്താവെ ഒരുമിച്ച് ചേർന്ന് വരിക. ദൈവത്തിൻ്റെ മഹത്വം ഈ കുടുംബത്തിനകത്തളത്തിൽ വെളിപ്പെടുത്തേണ്ടതിനായി പ്രാർത്ഥി വ്യക്തികളിൽ വെളിപ്പെടുത്തണമേ. അവരാഗ്രഹിക്കുന്ന ആത്മാവിലേക്ക് കർത്താവ് ആത്മാവിനെ തൃപ്തിപ്പെടുത്തുവാൻ സ്വർഗം സഹായിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.